അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബഡ്ജറ്റ് മാനുവലിലെ റിവ്യൂ ഓഫ് the budget നമ്മൾ ആരംഭിക്കുന്നു.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ review of the budget last സ്റ്റേജാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തി തുടങ്ങി വെച്ചു.
തുടങ്ങി വെച്ചു.
ഇനി റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൻ്റെ ഫങ്ഷൻ കാര്യമായി ചെയ്യുന്നത് മൂന്ന് കമ്മിറ്റികളാണെന്ന് പറഞ്ഞു. പ്രധാനമായും മൂന്ന് കമ്മിറ്റികളാണ്. അത് ലെജിസ്ലേറ്റർ കമ്മിറ്റികൾ എന്നുള്ള രീതിയിൽ അറിയുന്നത്. ഇനി the work of review of the budget may be sub divided. അത് ഈ വർക്ക് ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്. ഒന്ന്, audit of accounts by accountant general and preparation and submission of the audit report. ഒരു കേസ് അതാണ് audit of accounts by the accountant general. എല്ലാ അപ്രോപ്രിയേഷൻ അക്കൗണ്ടുകളെ മുഴുവനും അക്കൗണ്ടന്റ് ജനറൽ ഓഡിറ്റ് ചെയ്യും. And preparation and submission of the audit report. അത് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യും. ആ ഓഡിറ്റ് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് റിവ്യൂ ഓഫ് the ബഡ്ജറ്റിലെ ഒരു ഫങ്ഷൻ. ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഫങ്ഷൻ അതാണ്. മറ്റേ scrutiny of audit report, audit report scrutiny ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യാം.
പിന്നെ എക്സാമിനേഷൻ ഓഫ് എസ്റ്റിമേറ്റ്സ്. എസ്റ്റിമേറ്റുകൾ, എസ്റ്റിമേറ്റ് കമ്മിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ഡ്യൂട്ടിയാണത്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെയാണ് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ എസ്റ്റിമേറ്റ് കമ്മിറ്റി, പിന്നെ പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയാണ് മറ്റൊന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് വിഭാഗത്തിലേക്ക് ഈ ഓഡിറ്റ് റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൻ്റെ work divide ചെയ്ത് കൊടുക്കും. അത് ഒന്ന് audit of accounts by the accountant general, ഏജിൻ്റെ audit എന്നാണ്. സ്വാഭാവികമായും കേൾക്കാം നമ്മൾ, ഏജിൻ്റെ ഓഡിറ്റാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റ്, ഏജിൻ്റെ ഓഡിറ്റ്.
ഏജി ഓഡിറ്റ് ഏജി ലേശം കടുകട്ടിയാവും,
ആ ഏജ് ലേശം കടുകട്ടിയായിരിക്കും. അത് കറക്റ്റായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റ് കണക്കന്നെ
കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും.
അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും ചെയ്യും. അതിപ്പോൾ ആശയവ്യക്തതയോട് കൂടിയൊന്നുമല്ല ഓഡിറ്റ് ചെയ്യുന്നത്. ഈ ആൾക്ക് തോന്നിയ മാതിരി രണ്ട് ഓഡിറ്റ് ചെയ്യും. അത് കൃത്യമായി പഠിച്ചിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങൾ നോക്കി, അല്ലെങ്കിൽ അവർ പഠിക്കുന്ന ഒരു ഭാഗം നോക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ തന്നെ പറയാം. ഈ 2011 ശമ്പള പരിഷ്കരണ ഉത്തരവ് ഓഡിറ്റ് ചെയ്തു. ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റാണ് കേട്ടോ. DD ഓഫീസിൽ നിന്നുള്ള ഓഡിറ്റ് ചെയ്യുക. ആ ഓഡിറ്റ് റിപ്പോർട്ട് എൻ്റെ അടുത്ത് വന്നു. ഒരു വിദ്യാലയത്തിലെ മൂന്ന് അധ്യാപകർ 2011 പേ റിവിഷൻ ഓഡിറ്റ് ചെയ്തത് ഓപ്റ്റ് ചെയ്തത് 2011-നാണ് 2009 പേ റിവിഷൻ വരുന്നത്. 25/2-നാണ്. 6 മാസത്തിന് ശേഷം അയാൾ 16/1/12 ഈ മൂന്നാളും ഓപ്റ്റ് ചെയ്ത് വർക്ക് ചെയ്തു. ഇപ്പോൾ ഓഡിറ്റ് ചെയ്യുന്ന പാർട്ടി അത് വട്ടം വരച്ചു ഓഡിറ്റ് ചെയ്തു.
3-6 മാസത്തിലപ്പുറത്തോട്ട് പേ ഫിക്സേഷൻ ഓപ്ഷൻ കൊടുക്കാൻ, 6 മാസത്തിൻ്റെ അപ്പുറത്തോട്ട് പേ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ 6 മാസത്തിനകം ഇറക്കണമെന്ന് ജിയോ 85/2011 25/2/2011 ഇത്രാമത്തെ പാരയിൽ പറയുന്നുണ്ട്. അധ്യാപകർ 1/16/12 ഓപ്റ്റ് ചെയ്തത് തെറ്റാണ്, ക്രമപ്രകാരമല്ല.
തെറ്റാണ്.
അതുകൊണ്ട് ഡ്യൂ ഡേറ്റിന് ശമ്പളം റിവൈസ് ചെയ്ത് അധിക തുക തിരിച്ചടക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓഡിറ്റ്. ഓഡിറ്റൊക്കെ കറക്റ്റാണ്,
ജിയോയും ആ നോട്ടിഫിക്കേഷൻ കറക്റ്റാണ് ചെയ്തത്.
നോട്ടിഫിക്കേഷനും കറക്റ്റാണ്, ഈ ബുക്കിൽ വന്ന തന്നെയാണ്. പക്ഷെ അതിനൊരു അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്,
അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
മനസ്സിലായോ? 6 further extended 6 months more.
അത് ഇയാൾ നോക്കിയിട്ടുണ്ടാവില്ല.
അത് ഇയാൾ നോക്കിയില്ല. അയാളെ നോക്കിയുള്ളൂ, പുസ്തകത്തിൽ കണ്ട് നോക്കി അത് കുത്തിയിരുന്ന് പഠിച്ചു.
ഫസ്റ്റ് ഓർഡർ
അതിൻ്റെ അമെൻമെൻറ്റുകൾ അതിലില്ല, ആ പുസ്തകത്തിലില്ല. അതുമായി ബന്ധപ്പെട്ട അങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ ഈ ഓഡിറ്റിന് പോകുന്നവരും സെക്ഷൻ കൈകാര്യം ചെയ്യുന്നവരും റൂളുമായി ഈ പ്രൊസീഡിങ്സ് ഇഷ്യൂ ചെയ്യുന്നതുമായ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒരു സംഗതിയിൽ വരുന്ന ഉത്തരവുകളും അതിൻ്റെ പരിപത്രവും എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി എന്ത് ചെയ്യണം, അതിനോട് അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ വെക്കണം.
അതെ, അപ്ഡേറ്റ് ചെയ്ത് പോകണം.
അപ്ഡേറ്റ് ചെയ്ത് മാത്രം പോരാ, അത് ക്ലാസിഫൈ ചെയ്യണം.
യെസ്,
ഇപ്പോൾ ഭിന്നശേഷി എയ്ഡഡ് സ്കൂളിലെ ഒരു കിറാമുട്ടിയാണ് ഭിന്നശേഷി പോസ്റ്റ്.
പോസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട്.
എത്ര ഉത്തരവിറങ്ങിയെന്നറിയോ? ഓരോ ഉത്തരവിലും ഓരോ സംഗതികളാണ് പറയുന്നത്. എന്ന പോലെ 2010 മുതൽക്ക് തുടങ്ങിയതാണ് 1:1. എയ്ഡഡ് സ്കൂളിലെ നിയമനങ്ങൾ 1:1 2010 മുതൽ തുടങ്ങിയ 10/2010 12/1/2010 ഉത്തരവാണ്. അതിനുശേഷം തുടങ്ങിയതാണ്. ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഓഡിറ്റ് എന്ന് പറയുന്നത് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടായി പറയുന്നത്.
അതെ അതെ,
ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് ഈ സംഗതികൾ ഇതിൻ്റെ മുകളിൽ കാര്യങ്ങൾ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായ ഒരവലോകനം നടത്തണമെങ്കിൽ നിരവധി നൂറുകണക്കിന് ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു ഓരോ വിഷയത്തിൽ. ഇപ്പോൾ എയ്ഡഡ് സ്കൂളിൻ്റെ സെക്ഷനിൽ ഓഡിറ്റ് വരുമ്പോൾ ഈ അവിടെ അപ്രൂവൽ ഓഫ് അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി സംവരണം പാലിച്ചിട്ടുണ്ടോ പാലിക്കുന്നതിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ വന്നു. പക്ഷെ ഒരു ഉത്തരവ് വന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ മാറ്റം വന്ന മറ്റൊരു ഉത്തരവ് വന്നു, വീണ്ടും മറ്റൊരു ഉത്തരവ് വന്നു. കാരണം ഭിന്നശേഷിയെ നിയമിക്കാതെ ഇനിയുള്ളത് അപ്രൂവൽ ഒന്നും കൊടുക്കില്ല എന്നാണ് ആദ്യത്തെ ഉത്തരവ്. പക്ഷേ 28/11/21 ഉത്തരവിറങ്ങി. റോസ്റ്റർ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കൊടുത്തതിൽ പിന്നെ അപാകത ഉണ്ടെങ്കിൽ അതൊന്നും പരിഗണിക്കേണ്ട, മാനേജർ നടത്തിയ നിയമനം ക്ലിയറായിട്ട് 8/11/21 ഇതിനെല്ലാം കൃത്യമായി പറഞ്ഞത്. അതിന് മുമ്പുള്ളതൊക്കെ പ്രൊഫഷണലായിട്ട് പിന്നെ സ്കെയിൽ ഓഫ് പേയിലും ശേഷമുള്ളത് ദിവസവേതന അടിസ്ഥാനത്തിലും കൊടുക്കാമെന്ന് ഓർഡർ ഇട്ടു.
ഓർഡർ 2
ഇപ്പോഴത്തെ ഓർഡർ അതാണ്,
സ്റ്റാൻഡിങ് ഓർഡർ.
Standing order. ഇപ്പോഴും അതിങ്ങനെ അറിയില്ല, ചെല്ലുന്നു, ഭിന്നശേഷി നിയമിച്ചിട്ടില്ല എന്നുള്ള കാരണം പറയുന്നു. PWD ആക്ടിൽ ഇത്ര പ്രകാരം തസ്തികയിൽ
ഇത് പലരും പലതായി വ്യാഖ്യാനിക്കുകയാണല്ലേ? ശരി,
വ്യാഖ്യാനിക്കുകയാണ്. പക്ഷെ ഓഡിറ്റിൻ്റെ അവിടെ വരുമ്പോഴാണ് ഇതൊക്കെ നോക്കേണ്ടത്. കാരണം അത് വ്യാഖ്യാനം അങ്ങനെയാണ്. എന്താണ് പൂർണ്ണമായി എന്ത് ചെയ്യുന്നില്ല, ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്നും ഇറങ്ങുന്ന ഉത്തരവുകളെയും അതിൻ്റെ സർക്കുലറുകളെയും കൃത്യമായി ക്ലാസിഫൈ ചെയ്തിട്ട് മനസ്സിലാക്കിയാൽ ഇതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല. അതാണ്. അപ്പോൾ ഓഡിറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, മൂന്ന് വിഭാഗമാണ് എന്നുള്ളതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് എന്ത് പറയാം? The work of review of the budget is sub divided into എത്ര? സബ് ഡിവൈഡഡ് ഇൻറ്റു 3, മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു ആ മൂന്നെണ്ണം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് റിവ്യൂ ഓഫ് the budget ആരാണ് ചെയ്യുക എന്നുള്ളതാണ്, ആരുടെ ഡ്യൂട്ടിയാണ്. തുടക്കത്തിലേ നമ്മൾ പറഞ്ഞു, review of the budget is the duty of the 3 legislature committees.
നിയമസഭാ സമിതികൾ
നിയമസഭാ സമിതികൾക്കാണ് റിവ്യൂ ഓഫ് the ബഡ്ജറ്റിനുള്ള ചുമതല.
ചുമതല
അവരാണത് ചെയ്തു തീർക്കേണ്ടത്. Review of the budget is done by legislature committees. Legislature കമ്മിറ്റികൾ public account committee, public undertaking committee, estimate committee എന്നീ മൂന്ന് കമ്മിറ്റികളാണ് യഥാക്രമം പാര 109, 111, 108, 109, 111 പാരഗ്രാഫിൽ അവസാനത്തിൽ ബഡ്ജറ്റ് മാനുവൽ എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ അപ്പൻഡിക്സും കുറേ കാര്യങ്ങളും തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഏറ്റവും ഒടുവിലായിട്ട് പാര 108, 109, 111 മൂന്ന് കമ്മിറ്റികളുടെയും അവരുടെ ഫങ്ഷനും അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ കൃത്യമായി പറയുന്നുണ്ട്.
പറയുന്നത്
അതാണ് റിവ്യൂ ഓഫ് the ബഡ്ജറ്റിലെ ഏറ്റവും പ്രധാനമായിട്ട്. Audit of public account by an independent authority is essential in regard of control over expenditure. അത് ലെജിസ്ലേറ്റർ കൺട്രോളാണ്. എങ്ങനെ? Audit of public account by an independent authority is essential. അത് ഓഡിറ്റ് കൺട്രോളുണ്ട്, ലെജിസ്ലേറ്റർ കൺട്രോളുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ, ജുഡീഷ്യൽ കൺട്രോളുണ്ട്. നമ്മൾ ജനാധിപത്യ ഭരണത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കൺട്രോളുകളുണ്ട്. ഈ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളതും പബ്ലിക് അക്കൗണ്ട്സുകൾ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത് ലെജിസ്ലേറ്റർ കൺട്രോളാണ്. ലെജിസ്ലേറ്റർ കൺട്രോളുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഏത് ഇൻഡിപെൻഡൻ്റ് അതോറിറ്റിയാണ് ഓഡിറ്റ് ചെയ്യുക? അല്ലെങ്കിൽ അത് പറയുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ അവസ്ഥ പറഞ്ഞു.
CMAG.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി അവിടെ. ഈ പ്രസിഡന്റ് 5 കൊല്ലമായി കഴിഞ്ഞാൽ വീണ്ടും എന്താവാം?
മത്സരിക്കാം.
മത്സരിക്കാൻ പ്രസിഡൻ്റ് ആവാം. ഇനി പ്രസിഡന്റ് അല്ല എങ്കിൽ അവരുടെ പഴയ ലാവണത്തിലേക്ക് തിരിച്ചു പോവാം, അവർക്ക് വീണ്ടും വേറെ ജോലി എടുക്കാം. അപ്പോൾ Abdul Kalam president, APJ Abdul Kalam president സ്ഥാനം കഴിഞ്ഞിട്ട് ഇവർ ISROയിലേക്ക് തിരിച്ചു പോയി.
Abul Kalam APJ അതെ, ഇഷ്ടമേഖലയിലേക്ക്.
ഇഷ്ടമേഖലയിലേക്ക് പോയി. അതിൻ്റെ പ്രവർത്തനത്തിൽ ഏതോ ഒരു പ്രോജക്റ്റിൻ്റെ പിന്നെ ഫിനിഷിങ്ങിൽ അത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ തിയറി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുഴഞ്ഞു വീണ് മരിച്ചതെന്നാണ്.
ഫിനിഷിങ്ങിന്
അപ്പോൾ അയാളുടെ തിരിച്ചങ്ങോട്ട് പോയി അയാൾക്ക് ജോലി ചെയ്യാം, അതിന് യാതൊരു പ്രശ്നമില്ല, പ്രസിഡൻ്റായിട്ടുള്ള ആൾ. എന്ന പോലെ ചീഫ് ജസ്റ്റിസായിട്ട് റിട്ടയർ വിരമിച്ചതിന് ശേഷം വേണമെങ്കിൽ എന്ത് ചെയ്യാം?
പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്നാൽ C&AG, Controller and Auditor General of India, retire ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലൊരു ജോലി സ്വീകരിക്കാൻ പാടില്ല.
വിദേശത്തെവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ അല്ലേ?
വിദേശത്ത് എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിലാവാം, നാട്ടിൽ പണിയെടുക്കാൻ പറ്റില്ല. അയാളെ അയോഗ്യനാക്കിയിട്ടുണ്ട്. ഒരു പ്രത്യേകതയാണത്. കാരണം അത്രയും പിന്നെ കോൺഫിഡൻഷ്യലും ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു തസ്തികയാണ് C&AGയുടേത് എന്നർത്ഥം. അപ്പോൾ ഇൻഡിപെൻഡൻറ്റ് അതോറിറ്റിയാണ്. The financial accountability of the executive to the legislature is secured through. അത് സുരക്ഷിതമാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ആരുടെ? The financial accountability of the executive, execution of the budget മൂന്നാമത്തെ സ്റ്റേജാണല്ലോ എക്സിക്യൂഷൻ ഓഫ് the budget. അത് ചെയ്യുന്നത് ആരാ? എക്സിക്യൂട്ടീവാണ്.
എക്സിക്യൂട്ടീവ്സ്.
എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ജീവനക്കാർ, ഉദ്യോഗസ്ഥന്മാരാണ് എക്സിക്യൂഷൻ. എക്സിക്യൂഷൻ്റെ അതോറിറ്റി ജീവനക്കാരാണ്. ജീവനക്കാരുടെ എക്സിക്യൂട്ടീവ്, അതിൻ്റെ അക്കൗണ്ടബിലിറ്റി, അതിനെ നോക്കുന്നത്, അത് സുരക്ഷിതമാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അത് സുരക്ഷിതമാക്കുന്നത് executive to the legislature is secured through, ഏതിൽ കൂടെയാണത് സുരക്ഷിതമാക്കുന്നത്? Through audit report of C&AG. C&AGയുടെ audit റിപ്പോർട്ടിലൂടെയാണ് executive ചെലവഴിച്ച കാര്യങ്ങൾ റിവ്യൂ ഓഫ് the ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ലെജിസ്ലേറ്ററിൽ അത് സുരക്ഷിതമാകുന്നത് C&AGയുടെ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്.
റിപ്പോർട്ട്
അപ്പോൾ audit report review of the ബഡ്ജറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
ഭാഗമാണ്.
ഓരോ സ്റ്റേറ്റിലും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽക്ക് വേണ്ടി ആക്ട് ചെയ്യുന്നത് AG ആണ്,
Accountant general.
Accountant general. അപ്പോൾ ആരാണ് who acts in each state? Accountant General acts on behalf of C&AG. Each and every state, ഓരോ ഭാഗത്തും അക്കൗണ്ടന്റ് ജനറലിന് ആണ് C&AGക്ക് വേണ്ടി ആക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്.
അതെ.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് വേണ്ടി ആക്ട് ചെയ്യുന്നത് സംസ്ഥാനങ്ങളിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്.
ഹൈക്കോടതി chief justice,
പ്രസിഡന്റിന് വേണ്ടി സംസ്ഥാനങ്ങളിൽ ആക്ട് ചെയ്യുന്നത് ഗവർണറാണ്.
ഗവർണർ,
അപ്പോൾ C&AGക്ക് വേണ്ടി സംസ്ഥാനങ്ങളിൽ ആക്ട് ചെയ്യുന്നത് AG ആണ്, അക്കൗണ്ടന്റ് ജനറലാണ്.
AG ജനറൽ,
ഇനി ഒരു ഇറഗുലാരിറ്റി കണ്ടു, ഒരു ഇറഗുലാരിറ്റി കണ്ടു. എങ്ങനെ? Notice by Accountant General audit. ഈ അക്കൗണ്ടന്റ് ജനറൽ രണ്ടെണ്ണം ഉണ്ട്. Accountant General A and E, accounts and entitlement ആണ് A and E. അപ്പോൾ Accountant General AG A and E ഉണ്ട്, അക്കൗണ്ടന്റ് ജനറൽ ഓഡിറ്റുമുണ്ട്. ഓഡിറ്റിന് അക്കൗണ്ടന്റ് ജനറൽ വേറെ. ഈ ഗസറ്റഡ് ഓഫീസർമാരുടെ ശമ്പളവും ലീവും കാര്യങ്ങളൊക്കെ ആക്കുന്നത്, ജീവനക്കാരുടെ പെൻഷൻ ഓതറൈസ് ചെയ്യുന്നത്, അതൊക്കെ എൻറ്റൈറ്റിൽമെൻറ്റുമായി ബന്ധപ്പെട്ടതാണല്ലോ.
ANE
അപ്പോൾ A&E ആണ് അത് ചെയ്യുക. എന്തൊക്കെയാണ് അർഹതയുള്ളത് എന്ന് കണക്കാക്കുന്നതല്ലേ എൻറ്റൈറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. അക്കൗണ്ട്സ് അതുമായി ബന്ധപ്പെട്ടതാണ് C&AGയുടെ അക്കൗണ്ട്സ്. അപ്പോൾ C&AGയുടെ സബോർഡിനേറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന അക്കൗണ്ടൻറ്റ് ജനറലിനാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ അധികാരമുള്ളത്. C&AGക്ക് വേണ്ടിയാണ് ആക്ട് ചെയ്യുന്നത്. അവരാണ് ഓഡിറ്റ് എന്ന് പറയുന്നൊരു വിഭാഗം. അങ്ങനെ എന്തുണ്ടായി? Irregularity is noticed by the Accountant General audit. Accountant General audit irregularity കണ്ട് എത്തി. While examining the accounts of a department. അങ്ങനെ കണ്ടെടുത്താൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിക്ക് അത് അയച്ചു കൊടുക്കും ആദ്യം. ഇങ്ങനെ കണ്ട് കിട്ടിയാൽ ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിക്ക് അക്കൗണ്ടൻറ്റ് ജനറൽ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അതിൻ്റെ പേരാണ് ഡ്രാഫ്റ്റ് പാര.
ഡ്രാഫ്റ്റ് പാര.
ഡ്രാഫ്റ്റ് പാര എന്നാണ് പറയുക. അപ്പോൾ അതിലെല്ലാ വിവരങ്ങളും ഉണ്ടാവും. ആ സാധനത്തിൻ്റെ പേരാണ് ഡ്രാഫ്റ്റ് പാര എന്ന് പറയുന്നത്.
ഡ്രാഫ്റ്റ് പാര.
ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനിൽപ്പെട്ട, കാരണം അത് ഇതെന്താ തന്നെ ചോദിക്കും. ഈ ഡ്രാഫ്റ്റ് പാര എന്നുള്ള ഉത്തരം വരില്ല അങ്ങോട്ട്.
ബന്ധമില്ലാത്തൊരു വാക്കാണ് അല്ലേ?
ബന്ധമില്ലാത്തൊരു വാക്കാണ് ഓഡിറ്റ് റിപ്പോർട്ട്. അപ്പോൾ ശരിക്കും ചോദിക്കാം, when an irregularity is noticed by Accountant General audit while examining the accounts of the department, what is sent first to the secretary of the department? എന്നിട്ട് ഉത്തരത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതല്ലേ എഴുതുള്ളൂ.
അതെ അതെ, നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുള്ളൂ.
അല്ലെങ്കിൽ show cause notice, warning slip. ഇതിന് മുമ്പ് നമ്മളൊന്ന് പഠിച്ചു വാർണിംഗ് സ്ലിപ്പ്. അപ്രോപ്രിയേഷനിലെ എക്സസ് കണ്ടാൽ ട്രഷറി ഓഫീസർക്ക് ഏജ് കൊടുക്കുന്ന സ്ലിപ്പിൻ്റെ പേരാണ് Warning slip.
വാർണിംഗ് സ്ലിപ്പ്.
അപ്പോൾ ഓഡിറ്റിൽ എന്തെങ്കിലും കണ്ട warning slip, show cause notice, പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ കണ്ടു. നാലാമത്താണ് ഡ്രാഫ്റ്റ് പാര. ആ ഒരു നിലക്കും ഡ്രാഫ്റ്റ് പാര ഉത്തരം എഴുതൂല, അതിൽക്ക് നമ്മളെത്തൂല.
അതിലേക്ക് എത്തൂല നമ്മൾ.
പിന്നെ എങ്ങനെ ജയിക്കുക? കാരണം എന്താ പറയുക, ഇത് ആശയപരമായിട്ട് ഈ സംഭവം എന്താണെന്ന് മനസ്സിലാവാതിരിക്കുകയാണ്. ഡ്രാഫ്റ്റ് പാര എന്ന് പറയുമ്പോൾ എക്സിക്യൂട്ടീവ്സിൻ്റെ ഓഡിറ്റിലെ audit accountant general audit ചെയ്തതിൽ കണ്ട ന്യൂനതകളെ, ആ ന്യൂനതകളെ ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കുന്നത് ബന്ധപ്പെട്ട ഓഫീസർക്ക് തന്നെയാണ്,
സെക്രട്ടറിക്ക്
അല്ലേ? ഓഡിറ്റിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്ന ആർക്കാ?
സെയിം ഇതിലേക്ക്
സെയിം ഓഫീസർക്കാ കൊടുക്കുക. ഹൈസ്കൂളിൽ വന്ന് ഓഡിറ്റ് നടത്തിയാൽ ഓഡിറ്റിൻ്റെ റിപ്പോർട്ട് ആർക്ക് തരും?
സ്കൂൾ തന്നെ
ഹെഡ്മാഷ്ക്ക് തരും. ഹെഡ്മാഷാണ് അതിൻ്റെ അതോറിറ്റി. ആ റിപ്പോർട്ട് ഗവൺമെൻറ് സെക്രട്ടറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഓഡിറ്റ് കൊടുക്കുന്ന ആ സംഭവത്തിൻ്റെ പേരാണ് ഡ്രാഫ്റ്റ് പാര എന്നുള്ളത്.
ഡ്രാഫ്റ്റ് പാര.
അതിലിങ്ങനെ ഗവൺമെൻറ് ഹൈസ്കൂള് പിന്നെ ആലനല്ലൂർ ഓഡിറ്റ് ചെയ്തു, ആ ഓഡിറ്റ് ചെയ്തതിൽ ഇന്ന അപാകതകൾ കണ്ടു, അത് കണ്ടിട്ടുണ്ട്, അതിൻ്റെ റാറ്റിഫിക്കേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയും റിപ്പോർട്ടും ആർക്ക് കൊടുക്കുന്നു?
സെക്രട്ടറിക്ക്
ഗവൺമെൻറ് സെക്രട്ടറിക്ക് കൊടുക്കുന്നു. അതിൻ്റെ പേരാണ് പാര.
ഡ്രാഫ്റ്റ് പാര.
അപ്പോൾ ഡ്രാഫ്റ്റ് പാര എന്നുള്ളത് ഒരു ടോപ്പിക്കാണ്. ഇനി അക്കൗണ്ടൻറ്റ് ജനറലാണ് Consolidated Fund of the state ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റ്. ആരാണ്? Conducting audit of Accountant General. Accountant General is conducting audit of Consolidated Fund of the state government. State ഗവൺമെൻറ്റിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ട്, സഞ്ചിത നിധി, സഞ്ചിത നിധിയിൽ ഓഡിറ്റ് നടത്തുന്നത് അത് AG ആണ്, അക്കൗണ്ടൻറ്റ് ജനറലാണ്. അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് ഈ ഓഡിറ്റ്.
ഈ ഓഡിറ്റ്.
ഏത്? കൺസോളിഡേറ്റഡ് ഫണ്ടിലുള്ള ഓഡിറ്റ്. കൺസോളിഡേറ്റഡ് ഫണ്ട് പറഞ്ഞാൽ സഞ്ചിത നിധിയാണ്. ഗവൺമെൻറ് അക്കൗണ്ടിൻ്റെ ഒന്നാമത്തെ പാർട്ടിലുള്ള ഓഡിറ്റാണ്. വരവിലും ഓഡിറ്റുണ്ട്, ചെലവിലും ഓഡിറ്റ് ഉണ്ടായിരിക്കും.
ചെലവ്
അത് അക്കൗണ്ടൻറ്റ് ജനറലാണ് അത് ചെയ്യുക. സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൻ്റെ ഓഡിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ audit of the
accountant general.
Accountant General.
The draft para sent by Accountant General to Secretary to Government concerned should be verified and result communicated to the Accountant General. അതിൻ്റെ റിസൾട്ട് എന്ത് ചെയ്യണം? വെരിഫൈ ചെയ്യും,
ഏജിക്ക് അറിയിക്കണം അല്ലേ?
അയക്കുകയും ചെയ്യും. അത് എത്ര കാലത്തിനുള്ളിൽ അയക്കണം എന്നുള്ളതാണ്. വിത്തിൻ 6 വീക്സ്, 6 ആഴ്ചക്കുള്ളിൽ അടക്കണം.
ആറാഴ്ച, 1.5 മാസം അല്ലേ
ഒന്നര മാസം, ഒന്നര മാസത്തിനുള്ളിൽ. ഈ draft para sent by Accountant General to the Secretary to Government concerned should be verified and result communicated to the Accountant General. അതിൻ്റെ റിസൾട്ട് അക്കൗണ്ടന്റ് ജനറലിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യണം വിത്തിൻ 6 മന്ത്സ്, 6 ആഴ്ചകൾക്ക് ഉള്ളിൽ.
ഉള്ളിൽ
അതാണ് ഡ്രാഫ്റ്റ് പാര നമ്മളുടെ ഒരു അവസ്ഥ, അതാണത്. The function to report, അതൊക്കെ വലിയ ക്വസ്റ്റ്യൻ ഉണ്ടോ, കാരണം അതൊരു എത്രയേ പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. The function to report what economic improvements in organisation, efficiency or administrative reforms consistent with the policy underlying the estimate may be effected is entrusted with the ആരായിട്ടാണ്? Public Account Committee, Committee on Estimate, Committee on Public Undertaking, Rules Revision Committee എന്നിങ്ങനെ എടുത്ത് പറയുന്ന കുറേ സംഗതികളാണുള്ളത്. ശരിക്കും അവിടെ കമ്മിറ്റി ഓൺ എസ്റ്റിമേറ്റ് ആണ്. The function of the report what economic improvement in organisations, അതാണ് അവിടുത്തെ പ്രധാനം. ഓർഗനൈസേഷൻ്റെ മുകളിലേക്കുള്ള ഇമ്പ്രൂവ്മെൻറ്റുകളുടെ കാര്യങ്ങൾ മുഴുവനും അത് കൊടുക്കുന്നത് എസ്റ്റിമേറ്റിൻ്റെ മുകളിൽ നിന്നാണ്. അപ്പോൾ കമ്മിറ്റി ഓൺ എസ്റ്റിമേറ്റിൻ്റെ ഫങ്ഷനാണ് അത് നോക്കൽ.
അത് നോക്കൽ
ഇത് ബഡ്ജറ്റ് റിവ്യൂ ആണ് നമ്മളുടെ വിഷയം. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ അക്കൗണ്ട് ഉണ്ടാകും. അവിടെ തകരാറ് വരുമ്പോൾ ആ തകരാറുകളുടെ പിന്നെ റിപ്പോർട്ട് സെക്രട്ടറിക്ക് കൊടുക്കുന്നതിൻ്റെ പേര് ഡ്രാഫ്റ്റ് പാര എന്നാ പറയുന്നത്. ഇങ്ങനെ. അപ്പോൾ നമ്മൾ അവസാന ഘട്ടത്തിൽ ബഡ്ജറ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, അതിൻ്റെ എക്സിക്യൂഷൻ്റെ മുകളിൽ വരുന്ന ഫൈനലൈസ് ചെയ്തതിന് ശേഷമാണ് എന്ത് വരുന്നത്? Review of the budget വരുന്നത്.
budget.
റിവ്യൂ ഓഫ് the budget തികച്ചും പിന്നെ മൂന്ന് കമ്മിറ്റികളിൽ നിക്ഷിപ്തമാണ്. ആ മൂന്ന് കമ്മിറ്റികളിൽ ആയിട്ടാണ് ഈ പിന്നെ റിപ്പോർട്ടുകളും അതിൻ്റെ സൂക്ഷ്മ പരിശോധനകളും റിവ്യൂ നടക്കുന്നത്. അപ്പോൾ ഓഡിറ്റും അതിൻ്റെ ഭാഗമാണ്, ഓഡിറ്റ് റിപ്പോർട്ടും അതിൻ്റെ ഭാഗമാണ്, ഡ്രാഫ്റ്റ് പാരയും അതിൻ്റെ ഭാഗമാണ്. എല്ലാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ന്യൂനതകൾ പരിഹരിക്കുക എന്നുള്ളത്.
കേരള ബഡ്ജറ്റ് മാനുവലിൻ്റെ റിവ്യൂ ഓഫ് the ബഡ്ജറ്റാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ തുടർച്ച അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.